ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ മാധ്യമങ്ങൾ തന്നെ ക്രൂശിച്ചുവെന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി. ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യലിന് വിളിച്ചാൽ ഹാജരാകും. കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതി ആവശ്യപ്പെടുന്നതിനനുസരിച്ച് രേഖകൾ കൈമാറും. സ്വകാര്യതയെ മാനിക്കണമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു.
മറ്റൊരാൾ എന്നെ കുറ്റക്കാരനെന്ന് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സമയത്ത് നിങ്ങൾ ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയ്ക്ക് ഈ സ്ത്രീകളെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. പിന്നെ ഈ കേസിൻ്റെ കാര്യം ഈ കേസിൻ്റെ കാര്യം ഹൈക്കോടതിയിൽ ഇരിക്കുന്നതാണ്. ഹൈക്കോടതി ഇതിന് ഡോക്യുമെൻറ്റുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്യും. എൻ്റെ പക്ഷം, എൻ്റെ ഭാഗം ശരിയോ തെറ്റോന്ന് കോടതി തീരുമാനിക്കും. അപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും എന്നോട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയയുടെ മുമ്പിൽ എനിക്ക് പ്രസൻറ്റേഷൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഈ കാര്യങ്ങൾ എന്ത്, എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ചായി എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ലൈവ് ഓണല്ലേ കെ പി? എടുക്കാൻ പറ. ഇൻജസ്റ്റ് എടുത്ത് കയറിക്കോ.
ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയിലോട്ട് കേസ് ഫയൽ ചെയ്തതല്ലേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. ഇവിടെ വന്ന് നിന്ന് ശരിക്ക് എൻ്റെ ഫാമിലിയുടെ പ്രൈവസി നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല.
കാര്യം പറഞ്ഞു ഹലോ.
കാര്യം എന്ന് പറഞ്ഞാൽ.